നിക്ഷേപകർക്ക് അധികം മുതൽ മുടക്കില്ലാതെ തന്നെ കൈവശമുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിപ്പിക്കാനും ഇതിലൂടെ ദീർഘമായ കാലയളവിൽ മികച്ച നേട്ടം സ്വന്തമാക്കുന്നതിനുമുള്ള അവസരമാണ് ബോണസ് ഷെയറിലൂടെ കരഗതമാകുന്നത്. അതേപോലെ പണമായി തന്നെ ലാഭവിഹിതം കൈമാറാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ നിക്ഷേപകർക്കുള്ള പാരിതോഷികമായും കൈവശമുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനും ഇതിലൂടെ വിപണിയിൽ ഓഹരിയുടെ മതിപ്പ് മെച്ചപ്പെടുത്തുന്നതിനും കമ്പനികളെ സഹായിക്കുന്ന കോർപ്പറേറ്റ് നടപടിയുമാണ് ബോണസ് ഇഷ്യൂ. ചുരുക്കത്തിൽ കമ്പനിക്കും ഓഹരി ഉടമകൾക്കും ഒരുപോലെ ഗുണം കിട്ടാവുന്ന കോർപ്പറേറ്റ് നടപടിയാണിതെന്ന് സാരം. അതേസമയം സെപ്റ്റംബർ 2 മുതൽ 6 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ 2 സ്‌മോൾ ക്യാപ് ഓഹരികളാണ് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഓഹരികളുടെയും ബോണസ് ഇഷ്യൂവിന്റെയും വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. Vst Industries. സിഗരറ്റും പുകയില ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനികളിലൊന്നാണ് Vst Industries limited. 1930-ൽ വസീർ സുൽത്താൻ ടുബാക്കോ എന്ന പേരിലായിരുന്നു കമ്പനിയുടെ ആരംഭം. ഇന്ന് ആഭ്യന്തര സിഗരറ്റ് വിപണിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. Total, Champs, Editions, Special, Moments എന്നിവയാണ് VST ഇൻഡസ്ട്രീസിൽ നിന്നും വിപണിയിലെത്തുന്ന പ്രധാന ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ. നിലവിൽ 7050 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന സ്‌മോൾ ക്യാപ് ഓഹരിയുമാണിത്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല എന്നതും ശ്രദ്ധേയം. അതേസമയം 10:1 അനുപാതത്തിൽ ഓഹരി ഉടമകൾക്ക് ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് VST industries പ്രഖ്യാപിച്ചിരുന്നത്. അതായത് നിലവിൽ ഒരു VST industries ഓഹരി കൈവശമുള്ളവർക്ക് 10 ബോണസ് ഷെയർ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായി അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി സെപ്റ്റംബർ 6 നിശ്ചയിച്ചു. ഇതിന്റെ തലേദിവസം ഓഹരി കൈവശമുള്ളവർക്ക് ബോണസ് ഷെയർ ലഭിക്കുന്നതിനുള്ള അർഹതയുണ്ടാകും. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 4568 രൂപയിലായിരുന്നു VST industries ഓഹരിയുടെ ക്ലോസിംഗ്. ഗാർമെന്റ് മന്ത്ര. തമിഴ്നാട്ടിലെ തിരുപ്പൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽ കമ്പനിയാണ് Garment Mantra life style limited. തുന്നിയ തുണിത്തരങ്ങളുടെ വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്നു. 2005-ലാണ് കമ്പനിയുടെ തുടക്കം. നേരത്തെ Junction Fabrics and Apparel Limiteds എന്ന പേരിലായിരുന്നു കമ്പനി അറിയപ്പെട്ടിരുന്നത്. നിലവിൽ 70 കോടി രൂപയാണ് ഗാർമെന്റ് മന്ത്രയുടെ വിപണി മൂല്യം. കമ്പനിയുടെ 30% ഓഹരി വിഹിതമാണ് പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പ്രൊമോട്ടർ വിഹിതം ഗണ്യമായി താഴ്ന്നിട്ടുള്ള നാനോ ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം 1:1 അനുപാതത്തിൽ ഓഹരി ഉടമകൾക്ക് ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് ഗാർമെന്റ് മന്ത്രയുടെ പ്രഖ്യാപനം. അതായത് ഓരോ ഗാർമെന്റ് മന്ത്ര ഓഹരിക്കും വീതം അധികമായി ഒരു ബോണസ് ഷെയർ കൂടി സൗജന്യമായി നേടാമെന്ന് ചുരുക്കം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും സെപ്റ്റംബർ 3 ആണ്. ഇതിനു മുമ്പ് 2020 മാർച്ചിലും നിക്ഷേപകർക്ക് ബോണസ് ഓഹരി കമ്പനി സമ്മാനിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 7 രൂപയിലാണ് ഗാർമെന്റ് മന്ത്ര ഓഹരി ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ ഈ പെന്നി ഓഹരി രേഖപ്പെടുത്തിയ ഉയർന്ന വില 9 രൂപ 22 പൈസയും താഴ്ന്ന വില 3 രൂപ 78 പൈസയും വീതമാണ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ബോണസ് ഷെയറിനെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.